ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അതൊന്ന് വരട്ടിയെടുക്കാം. അതിന് വേണ്ടി കട്ട് ചെയ്തെടുക്കാം. ചക്കയെല്ലാം ഇറുത്തെടുത്തു. ഇനി അത് അരിഞ്ഞെടുക്കാം. നാലുണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ പാനിയാക്കി എടുക്കാം. ചക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറേ കഷ്ടപ്പെട്ടു. ഇനി ശർക്കര പാനിയാക്കിയത് ഒഴിച്ചു കൊടുക്കാം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണേ. വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കേണ്ടി വരും. ഇതാവുമ്പോൾ മണ്ണൊന്നും കടിക്കൂല. ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് ചക്ക വെന്തോളും. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചക്ക വരട്ടി പായസം വയ്ക്കാം, കൊഴുക്കട്ട ഉണ്ടാക്കാം, ഇലയട ഉണ്ടാക്കാം, ജാം പോലെ ബ്രെഡിൽ വെച്ച് കഴിക്കാം. ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ഇങ്ങനെ ചെയ്തു വെച്ചാൽ. ഇവിടെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ശർക്കര പാനീര് വെള്ളമൊക്കെ വറ്റി തുടങ്ങി. ഇനി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു സ്പൂൺ പഞ്ചസാരയിൽ 5-6 ഏലക്കായും കൂടെ പൊടിച്ച് ചേർക്കാം. ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. കാടായി. ഇനി അത് കട്ട് ചെയ്യാൻ നിൽക്കണം. വടിക്കാം.
എന്തേ? ചക്ക നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ചക്ക വരട്ടി റെഡിയായി. വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. ഇനി തണുത്തതിന് ശേഷം നമുക്ക് സൂക്ഷിക്കാം.